പരീക്ഷാ വിജയികൾക്ക് അനുമോദനവും ക്വിസ് മത്സരവും നടത്തി. ഓച്ചിറ ചങ്ങൻകുളങ്ങര എൻ എസ് എസ് എണ്ണൂറ്റി പതിനാറാം നമ്പർ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഓച്ചിറ ചങ്ങൻകുളങ്ങര എണ്ണൂറ്റി പതിനാറാം നമ്പർ എൻ എസ് എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് S L C, plus two പരീക്ഷാ വിജയികളെ അനുമോദിച്ചത്. ഇതോടൊപ്പം ക്വിസ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു. C R Mahesh M L A ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു.
പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. സ്വാഭാവികമായും കൂടുതലും ഈ സമുദായ അംഗങ്ങളാണ് ഇപ്പോൾ അംഗമാകുന്നതെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടം പോലെ ആയിരുന്നില്ല നേരത്തെ. നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അയിത്തവുമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നവോത്ഥാന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഒരു സാമൂഹിക സാംസ്കാരിക പ്രസ്ഥാനം എന്ന് തന്നെ എൻ എസ് എസിനെ പറയാം. അതുകൊണ്ടാണ് സമുദായത്തിന്റെ ആചാര്യൻ തന്നെ മന്നത്ത് പത്മനാഭൻ അവറുകൾ തന്നെ പലപ്പോഴും വൈക്കം സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള ചരിത്രത്തിൽ ഇടം പിടിച്ച അവർണജാതിയിൽപ്പെട്ട ആളുകൾക്ക് കൂടി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം വേണമെന്ന് ഉള്ള ഏറ്റവും ചരിത്രപരമായ സമരങ്ങൾക്കൊക്കെ തലയെടുപ്പോടുകൂടി നേതൃത്വം കൊടുത്തത്, കേരളത്തിൽ ഭയമില്ലാതെ നേതൃത്വം കൊടുത്തത് ശ്രീ മന്നത്ത് പത്മനാഭനാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കാണിച്ചു തന്ന ഒരു പാതയാണ് ഇപ്പോഴും എൻ എസ് എസ് പിന്തുടരുന്നത്.
വനിതാ സമാജം പ്രസിഡന്റ് സേതുലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ക്വിസ് മത്സരത്തിൽ മഞ്ജുദേവി, വിദ്യ എന്നിവർ ക്വിസ് മാസ്റ്റർമാരായിരുന്നു. കരയോഗം സെക്രട്ടറി സുരേന്ദ്രൻപിള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മഹേശ്വരി, കൃഷ്ണകുമാർ, മനോഹരൻ പിള്ള, രവി രഞ്ജിനി, ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.